ഇഎസ്എ കരട് റിപ്പോർട്ടിലെ ആശങ്കകൾ പരിഹരിക്കാൻ നടപടികൾ ആരംഭിച്ച് സംസ്ഥാന സർക്കാർ. ബഫർ സോണിൽ സ്വീകരിച്ചതുപോലെ പ്രാദേശിക തലത്തിൽ പരിശോധനയും കൂടിയാലോചനയും നടത്തുവാനാണ് പ്രാഥമിക തീരുമാനം. ഒക്ടോബർ അവസാനത്തോടെ ഇഎസ്എ സംബന്ധിച്ച് സംസ്ഥാനം റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇതിനു മുന്നോടിയായാണ് സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ.
ജില്ലയിലെ 51 വില്ലേജുകളടക്കം സംസ്ഥാനത്തെ 131 വില്ലേജുകളെ ഉൾപ്പെടുത്തി കഴിഞ്ഞ 31-ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ പശ്ചിമഘട്ട സംരക്ഷണ വ്യവസ്ഥകളുടെ കരട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബഫർ സോണിൽ സ്വീകരിച്ചതുപോലെ പ്രാദേശിക തലത്തിൽ പരിശോധനയും കൂടിയാലോചനകളും നടത്തുവാനാണ് ഗവൺമെന്റിന്റെ നീക്കം. ഒക്ടോബർ അവസാനത്തോടെ ഇഎസ്എ സംബന്ധിച്ച് സംസ്ഥാനം റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇതിനു മുന്നോടിയായി വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. ഈ സമിതിയുടെ ശുപാർശയനുസരിച്ച് ജനപ്രതിനിധി കൂടി ഉൾപ്പെടുന്ന ജില്ലാതലത്തിലുള്ള വിദഗ്ധ സമിതിക്ക് രൂപം നൽകും. ഈ സമിതി പ്രാദേശിക തലത്തിൽ പരിശോധനകളും കൂടിയാലോചനകളും നടത്തിയാകും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. ഇതിനുള്ള സമയം നീട്ടി നൽകണമെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇഎസ്എയിൽ ഉൾപ്പെടുന്ന 131 വില്ലേജുകളിൽ 10 വില്ലേജുകളിൽ കൂടി പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. അന്തിമ വിജ്ഞാപനത്തിന് മുൻപ് വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിച്ച് ഇത് നേടിയെടുക്കാമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ ഉൾപ്പെടെയാണ് ജില്ലയിൽ 52 വില്ലേജുകളെ ഇഎസ്എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവുമധികം വില്ലേജുകൾ ഇഎസ്എയിൽ ഉൾപ്പെട്ടത് ഉടുമ്പൻചോല താലൂക്കിലാണ്. ഉടുമ്പൻചോല താലൂക്കിലെ 18 വില്ലേജുകളും ഇഎസ്എയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജില്ലയിലെ 18 വില്ലേജുകളെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന തരത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. 2013-ൽ ഇറങ്ങിയ ഒന്നാമത്തെ കരട് വിജ്ഞാപനത്തിൽ 13,000 ചതുരശ്ര കിലോമീറ്റർ ഇഎസ്എയിൽ ഉൾപ്പെട്ടിരുന്നു. എങ്കിലും പിന്നീട് 9,993.7 ചതുരശ്ര കിലോമീറ്ററായി പുനർനിശ്ചയിച്ചു. എന്നാൽ ജില്ലയിലെ ഇഎസ്എ ഭൂപരിധിയിൽ കുറവ് വന്നിട്ടില്ല. കസ്തൂരി രംഗൻ, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇഎസ്എ മേഖലകൾ നിശ്ചയിച്ചതെന്നും ജനവാസ മേഖലകളും കൃഷിഭൂമിയും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്. News bureau, Udumbanchola.